ഞങ്ങളങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ഓറഞ്ച് ഉണ്ട്. ഇവിടെ കൂടി കുറേ ആൾക്കാർ പോകുന്നുണ്ട്, പക്ഷെ ഞങ്ങളതൊന്നും വാങ്ങിച്ച് കഴിക്കൂല. ഓറഞ്ചൊക്കെ കഴിക്കുകയാണ്.
चाय कॉफी स्पेशल, चाय कॉफी, चाय कॉफी।
ഹലോ ഹാഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ രാജസ്ഥാനിലാണ് ഇരിക്കുന്നത്. നമ്മൾ 2 ദിവസമായി ഇവിടെ എത്തിയിട്ട്. നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള സമയം എന്തായാലും കിട്ടില്ലല്ലോ, ഇവിടുന്ന് ഇങ്ങനെ കറക്കവും ഒക്കെ അല്ലേ. അപ്പോൾ ഞാൻ എന്തൊരു രാവിലെ എഴുന്നേറ്റ് വോയിസ് കൊടുക്കണം, അതാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ പതുങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ട്രെയിനിൽ കയറി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ എൻ്റെ മുഖത്ത് ചെറിയ ചെറിയ കുത്തുകളും അങ്ങനെയൊക്കെ ഒരു അലർജി പോലെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മുഖം കാണിക്കാത്തത് കേട്ടോ.
ഇവിടെ നല്ല ഷോപ്പിംഗ് ആണ്, ഒരുപാട് അടിപൊളി കമ്മലുകളുണ്ട്.
ഇത് നല്ല നല്ല ഭംഗി ഇത് കാണാൻ.
ടീച്ചറൊക്കെ നല്ല ഇതൊരു സിമ്പിൾ ആയിട്ടുള്ളതുണ്ട്.
സിമ്പിൾ ആണെങ്കിലും
അല്ല, ഇവര് നമ്മളെ കൈക്ക് ഇത് തന്നിട്ടാണ് പോയിക്കുക. നമ്മളിത് അടിച്ചു മാറ്റുന്നുള്ള ടെൻഷനൊന്നും അവർക്കില്ല.
അല്ല.
നമ്മൾ കഴിഞ്ഞ 21 രാത്രിയാണ് നമ്മൾ ട്രെയിനിൽ കയറിയത് കേട്ടോ. നമ്മൾ 23 ഒരു ഉച്ചക്കാണ് നമ്മളിവിടെ രാജസ്ഥാനിലെത്തിയത്. അതായത് 2 രാത്രി ഉണ്ടാവും. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറേ സംഭവങ്ങൾ, മാലയും കമ്മലും വളയും ഒക്കെ ഇങ്ങനെ വിൽക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അതിപ്പോൾ ഞാനാണെങ്കിലും ശരി, ടീച്ചറാണെങ്കിലും ശരി, ഇമാതിരി കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആവണ സ്വഭാവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അയ്യോ ഈ ടോ കുറച്ച് കൂടുന്നുണ്ട് അല്ലേ, എനിക്കറിയുന്നില്ല. ഇത് നമ്മൾ സംസാരിക്കുന്നൊരു ശൈലിയാണ്. പലരും കമൻറ്റ് പറയാറുണ്ട്, നിങ്ങൾ ടോ കുറച്ച് കുറക്കണം, അല്ല അങ്ങനെ കുറക്കണം, നിങ്ങൾ മനഃപൂർവ്വം പറയുകയാണോ സംതിങ് അങ്ങനെയൊക്കെ. ഇത് നമ്മളൊരു സംസാര ശൈലിയാണ്, അതുകൊണ്ടാണ് ആ ടോ വരുന്നത് കേട്ടോ. ഒന്ന് ക്ഷമിക്കൂ, മാക്സിമം ടോ കുറക്കാൻ ശ്രമിക്കുക. അപ്പോൾ ടീച്ചറാണെങ്കിൽ എന്നെക്കാട്ടിക്കും എക്സൈറ്റ്മെൻറ്റുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ എപ്പോഴും നല്ലൊരു കമ്പാനിയൻ ഉണ്ടാവുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇത് ശരിക്കും ടീച്ചർ കൂടെ പോകുമ്പോൾ എനിക്കൊരു എൻജോയ്മെൻറ്റ് ഉണ്ടാവുമോ എന്ന് സംശയമുള്ള ആൾക്കാർക്ക് ടീച്ചർ എന്നെക്കാളും ഭയങ്കര അടിപൊളിയാണ്.
അങ്ങനെ കുറേ മാലയും കമ്മലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നാട്ടിൽ വന്നിട്ട് ചിലപ്പോൾ ഞങ്ങൾ ജ്വല്ലറി തുടങ്ങും കേട്ടോ. മിക്കവാറും ഒരു ജ്വല്ലറി തുടങ്ങാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
നമ്മൾ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ കുറേ കൂട്ടുകാർ കുറേ സംശയങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ രാജസ്ഥാനിൽ പോയത് എന്നുള്ളതൊക്കെ. നമ്മൾ ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷേ ഇങ്ങനെ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ഡീലേഴ്സിനൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നോക്കിയാൽ കൊള്ളാം എന്നുള്ളൊരാഗ്രഹമുണ്ട്. ഞാനൊരു ടൂർ ഗ്രൂപ്പിൻ്റെ കൂടെയാണ് ഈ ട്രിപ്പ് വന്നിരിക്കുന്നത് കേട്ടോ. കേട്ടോ, പക്ഷേ ടോ അല്ലാണ്ട് അറിയാണ്ട് കയറി വരികയാണെങ്കിൽ എന്താ ചെയ്യുക. നമ്മുടെ ടീച്ചറുണ്ടല്ലോ, സ്ഥിരമായിട്ട് പോകുന്നൊരു ടൂർ ഗ്രൂപ്പുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്രാവശ്യം അവർ രാജസ്ഥാനിലേക്ക് പോകുമ്പോൾ നീ വരുന്നുണ്ടോ എന്ന് ടീച്ചർ ചോദിച്ചു. അപ്പോൾ രാജസ്ഥാൻ കാണാന്നുള്ളത് എൻ്റെ ഭയങ്കര ഒരു സ്വപ്നമാണ്.
ഞങ്ങള് അടുത്ത കമ്മൽ നോക്കുകയാണ്.
രാജസ്ഥാനിൽ പോയിട്ട് മരുഭൂമി കാണുക എന്നുള്ളത്.
അടുത്ത കമ്മലിന്റെ ആൾക്കാരാണ്.
നമുക്ക് മരുഭൂമി കാണണമെന്നുണ്ടെങ്കിൽ ദുബായ് പോകണ്ടേ.
കമ്മൽ ഏത് കണ്ടാലും നമ്മൾ മാറ്റി പിടിക്കുക.
എനിക്ക് ദുബായ് പോകാനുള്ള ഇപ്പോൾ ദുബായ് പോകാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല.
വാ, ഒരു കുഞ്ഞിതില്ലേ.
പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നമുക്ക് മരുഭൂമിയും കാണാൻ പറ്റും, മഞ്ഞ് പെയ്യുന്നതും കാണാൻ പറ്റും. ഇൻഷാ അല്ലാ എനിക്ക് രാജസ്ഥാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത സ്വപ്നം എനിക്ക് കാശ്മീർ കാണുക എന്നുള്ളതാണ്. അതും ഞാൻ കാണാൻ വേണ്ടിയിട്ട് എല്ലാ പൈസയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ട് ആയുസ്സുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കാണാൻ പോകും.
ഇവിടെ കുറേ നാടൻ ഐറ്റംസ് ഉണ്ട്. കുറേ നമ്മൾ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ ടീച്ചർ സെൽഫി ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യാ.
ഞാനും ടീച്ചറും കൂടാതെ ബാക്കി 27 ആളുകളും കൂടി ഉണ്ട് കേട്ടോ ഈ ട്രിപ്പിൽ. അവരൊക്കെ ഫ്ലൈറ്റിലാണ് വരുന്നത്. എനിക്ക് പിന്നെ ഫ്ലൈറ്റിൽ കയറാൻ പേടിയുള്ള കാരണം കൊണ്ടും പിന്നെ സാമ്പത്തികം കുറച്ച് കൂടുതൽ വേണമെന്നുള്ള കാരണം കൊണ്ടും ഞാനും ടീച്ചറും കൂടി ട്രെയിനാണ് തിരഞ്ഞെടുത്തത്. ടീച്ചർ ഞാനുള്ള കാരണം കൊണ്ടാണ്, എനിക്ക് ഫ്ലൈറ്റിൽ കയറാൻ പേടിയുള്ള കാരണം കൊണ്ടാണ് ടീച്ചറും ട്രെയിനിൽ വരുന്നത്. നമുക്കിവിടെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാവുക ഫുഡിനാണ്. നമ്മൾ വരുമ്പോൾ കുറേ ഫുഡൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു, ഫ്രൂട്ട്സ്, ബ്രെഡ്, അങ്ങനെ പലതും കരുതിയിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് നമ്മളതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ ട്രെയിൻ ഫുഡ് ഒട്ടും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാത്രിയായപ്പോൾ ടീച്ചർ ഒരു പാക്കറ്റ് ട്രെയിൻ ഫുഡ് വാങ്ങി. പക്ഷേ ഞാൻ ടീച്ചർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നു ചിക്കൻ്റെ ഒരു മസാല, നല്ല ഡ്രൈ ആയിട്ടുള്ള ഫ്രൈ കേട്ടോ. അത് നമ്മൾ AC-യിലാണല്ലോ ഇരിക്കുന്നത്. AC ഇത് തേർഡ് AC ആണ്. അപ്പോൾ AC ഇരിക്കുന്ന കാരണം കൊണ്ട് ആ ഫുഡൊന്നും കേട് വന്നിട്ടുണ്ടായിരുന്നില്ല. ടീച്ചർ കുറേ ബ്രെഡ് ടോസ്റ്റ് കൊടുത്തിരുന്നു, നല്ല ബട്ടറിലൊക്കെ മുക്കി പൊരിച്ച ബ്രെഡ് ടോസ്റ്റ്. അപ്പോൾ അതും ഡ്രൈ ചിക്കനും ഫ്രൂട്ട്സും വെള്ളവും. ട്രെയിനിൽ കയറിയിട്ട് ഫുഡോട് ഫുഡായിരുന്നു, ഫുഡ് കഴിച്ചും കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വിശപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ബാത്റൂം അത് വലിയൊരു വിഷയമാണ്. ഫുഡ് നമുക്ക് കൺട്രോൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ബാത്റൂം വലിയൊരു വിഷയമായിരിക്കും. പക്ഷെ നമ്മൾ ജനറലിൽ പോണ പോലെയോ സ്ലീപ്പറിൽ പോണ പോലത്തേനെക്കാട്ടിയും കുറച്ചുകൂടി വൃത്തി ഉണ്ടാവും. കുറച്ചും കൂടിയൊക്കെ ഡീസൻ്റായ ആൾക്കാരാണ് ഇതിൻ്റെ ഉള്ളിൽ എന്നുള്ളതാണ് വിശ്വാസം. പക്ഷേ ബുദ്ധിമുട്ടാണ്, മൂക്കും കണ്ണും ഒക്കെ പൊത്തി പിടിച്ചിട്ടുള്ളൂ ട്രെയിനത്തെ ബാത്റൂമിൽ പോകാൻ പറ്റുക. പക്ഷെ ഞാനെന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഞാനിതൊക്കെ സർവൈവ് ചെയ്യും. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ബാത്റൂമൊക്കെ വൃത്തിയില്ലാന്നുണ്ടെങ്കിൽ. പക്ഷെ ഒരു ട്രിപ്പ് പോകുമ്പോൾ ഞാനതൊക്കെ സർവൈവ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്.
ഞങ്ങൾ രാവിലെ ബ്രെഡ് ഓംലെറ്റ്, ടീച്ചറുടെ ബ്രെഡ് ഇനിയും ബാക്കിയുണ്ട്. ആ പേരൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞല്ലേ. ഞങ്ങളെ എത്താനായി ഏകദേശം. ഇനി ഒരു 4 മണിക്കൂർ കൂടി കഴിഞ്ഞാൽ ഞങ്ങള് ജയ്പൂരല്ലേ ടീച്ചറെ? ജയ്പൂരെത്തും.
കഴിഞ്ഞ പ്രാവശ്യം ഞാനും വാപ്പയും ഗുജറാത്തിലേക്ക് പോയിരുന്ന സമയത്ത് വാപ്പ എന്നെ കുഞ്ഞി കുട്ടികളെ പോലെ കേട്ടോ കൊണ്ടു നടന്നിരുന്നത്. അതുപോലെ എൻ്റെ ടീച്ചറും എന്നെ കൊണ്ടു നടക്കണത്. എനിക്ക് ഫ്രൂട്ട്സ് മുറിച്ച് തരുന്നു, അങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ബെഡ്ഷീറ്റ് വിരിച്ച് തരുന്നു. അങ്ങനെ അപ്പോൾ ഞാൻ ഭയങ്കര സേഫാണ്, അതിന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഇവിടെ ഒരുത്തൻ നട്ടുച്ച നേരായിട്ട് നീക്കാനായിട്ടില്ല. ഡാ നിനക്ക് രാവിലെ പല്ല് തേപ്പും കുളിയൊന്നുമില്ലടാ? രാവിലെ പല്ല് തേപ്പൊന്നുമില്ല. നട്ടുച്ച നേരെ ഇപ്പോഴവന് നീക്കാനായിട്ടില്ല. നീ മലയാളികളുടെ പേര് കളയോ?
ഇല്ല.
ഇവിടെ ഈ ഹിന്ദിക്കാര് മൊത്തം ഈ സിഖുകാര് മൊത്തം പല്ല് തേപ്പ് മുഖം കഴുകലും.
ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇങ്ങനെ 12 മണിക്ക്.
ആ 12 മണിക്ക് നീക്കുള്ളൂ. ഇവിടെ സകല ആൾക്കാരും നീറ്റ് പല്ല് തേപ്പ് മുഖം കഴുകലും കഴിഞ്ഞു.
പക്ഷെ അവൻ നേരത്തെ ഉറങ്ങും ചെയ്യും.
നേരത്തെ ഉറങ്ങും ചെയ്തു അവന്. ഓക്കെ, നീക്കാൻ സമയം കേട്ടാ. അതെ, ഗുഡ് ആഫ്റ്റർനൂൺ. അതെ, ഗുഡ് മോർണിംഗ് ഒന്നല്ല, ഗുഡ് ആഫ്റ്റർനൂൺ ആണ്.
മോർണിംഗ് ആയിട്ടില്ല.
ഒരു ഗുഡ് ആഫ്റ്റർനൂൺ. എടാ, നിന്റെ പൊതിയിൽ കുറച്ച് ചിപ്സ് ഉണ്ണിയപ്പൊക്കെ അല്ലേ, എടുത്ത് കഴിച്ചാലോ?
എന്തെന്ന്?
ഉണ്ണിയപ്പം ആർക്കോ കൊടുക്കാനുള്ളത് അതൊക്കെ തീരൂട്ടോ.
ഉണ്ണിയപ്പം കേട് വരില്ലേ? അതന്നെ.
വീഡിയോയില് തിന്നണതിന് മാത്രം വീഡിയോസ്.
അതെ.
ഗൈസ്, ഞാൻ പല്ല് തേച്ചിട്ട് വരാം. ബ്രഷ് ഇല്ല കയ്യിൽ. പല്ല്
വിരലോടാ പല്ലേക്കുന്നത്.
ബ്രഷ് എടുക്കാൻ മറന്നു. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
അവന് ബ്രഷും കൊടുത്തിട്ടില്ല. സ്റ്റുഡന്റാ. അജ്മീറല്ലേ നീ പഠിക്കുന്ന?
ജയ്പൂര്.
ജയ്പൂർ. നമ്മുടെ സ്റ്റോപ്പിന്നെ അല്ലേ?
യെസ്.
നീ മലയാളം പേര് അറിയോ?
ഇല്ല, സാർ പോന്നു. ये है पोहा.
ये पोहा.
ये है राजस्थान का लोग का सुबह का नाश्ता.
सुबह का नाश्ता ये पकौड़ा.
ये पकौड़ा.
മാവിന്റെ അല്ലേ?
ഓക്കെ.
ये है मैं.
ये मैं എന്താടാ മലയാളി വെറും രാജസ്ഥാനി ആയല്ലോ.
നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
ആ
എന്തായാലും ചുവപ്പ് കളർ ഇട്ടിരിക്കുന്നത്.
തക്കാളി, തക്കാളി, തക്കാളി,
പോഹ
ആ
ഉള്ളി.
നല്ല മണവും.
നല്ല ഇതിന്റെ മണാണ് സൂപ്പർ.
പോഹ ഞങ്ങൾ കഴിക്കും, അവിടെ പോയാൽ കഴിക്കും.
ഈ പോഹ എന്ന് പറഞ്ഞ അവിലല്ലേ?
അവിലിന്റെ ഉപ്മാവാണേ,
അവില്. ആ
അവലിന്റെ വേറെ.
ഉപ്മാവ് കുതിർത്തിയിട്ട് ഉപ്മാവ്.
എനിക്ക് ഹോസ്റ്റലിൽ ആകെ ഇഷ്ടമുള്ള സാധനം പോഹ.
പോഹയോ?
പോഹ നമ്മള് ഇൻഡക്ഷനിൽ മുട്ട കിണ്ടി അതിലിട്ട് ഒന്നും കൂടെ ചൂടാക്കി കുറച്ച് ഉള്ളിയും കൂടെ ഇട്ട് ചൂടാക്കി കഴിക്കും. വേറെ ആ, അതിന്റെ വേറെ വേറെ.
അതെ, നമ്മുടെ അവിടെയുള്ള അവിൽ തന്നെയല്ലേ ഇത്? വെളുത്ത അവില്. അവിലതന്നെയല്ലേ?
വേണം. ഇത് നീ തുറന്നു പിടിച്ചിരുന്ന നിനക്ക് അതിനേക്കാൾ പണിയാവട്ടെ.
രാവിലെ
പോഹ കഴിച്ചോ?
അത് തന്നെയല്ലേ പണി 2 ദിവസമായിട്ട്.
അതെ.
നിങ്ങള് കഴിച്ചു? ഞാൻ ചായ ചായ
അല്ല, കഴിച്ചു, ഞങ്ങളൊക്കെ കഴിച്ചിട്ടായിരിക്കും.
ഞാൻ എടാ, ഈ ഇത് പാത്രം പിന്നെ തിരിച്ചു കൊടുക്കണ്ട. ഇത് വേണ്ട.
ഇത് കളയണ്ടേ?
ഓക്കെ. ഇതിങ്ങനെ ഇത് ശരിക്കും മണ്ണെണ്ണല്ലേ?
ആ മണ്ണിന്റെ കപ്പ്
ആ, മണ്ണ്.
നമ്മള് നമ്മുടെ നാട്ടിലൊക്കെ ഒരു മണ്ണിന്റെ പാത്രം കിട്ടണമെങ്കിൽ നല്ല പ്രയാസമാണ്.
കളയുന്നിട്ട് നമ്മൾ 50 രൂപ എടുത്തു.
ഇതിന് 15.
ഈ ചായക്ക്
പക്ഷെ അവിടെ 10 രൂപയ്ക്ക് കിട്ടും.
ഇന്ന് വിടണ്ട, ഞാൻ രാജസ്ഥാൻ ട്രിപ്പില്ല.
10 രൂപയ്ക്ക് മൺ ഗ്ലാസ് അവർ തരും.
ഞാൻ വിളിച്ച് സംസാരിച്ചോടാ. 21 ആരോട് ചോദിച്ചോ?
ഇവർക്ക് എന്തത് ലാഭം കിട്ടുന്നത്?
ഇതില് ഇഞ്ചി കൂടുതലുണ്ടാവും. ഇഞ്ചി, ഏലക്ക എല്ലാം ഉണ്ട്.
മസാല
ഏപ്രിൽ മാസമാണോ?
കളയാതെ എങ്ങനെ?
ഇതെങ്ങനെ കളയാതെ എങ്ങനെ കഴിക്കുന്നേ? ആ ആ അതെ പോകും.
എന്തായാലും പോവും.
ഇത് മാറ്റിയെടുത്തെന്ന് ചോദിക്കാം.
ഏ അതിന്റെ മസാല ചേർത്ത് കഴിക്കണ്ടേ? അപ്പോഴല്ലേ രസം ഉണ്ടാവുക.
ഏയ്.
മസാല വേണ്ട. മസാല നമുക്ക് പിടിക്കൂല, അവർക്ക് പിടിക്കും.
പിടിക്കില്ലോ.
എല്ലാത്തിലും ഇവന്മാര് ചാട്ട് മസാല എന്ന സാധനം അതെ, അതെല്ലാത്തിലും ചേർക്കും.
ചാറ്റ് മസാല, ആംചൂർ മസാല അല്ലേ?
ഈ കരിമ്പിൻ ജ്യൂസ്, ചായ, പോഹ, എല്ലാത്തിലും.
ആ ആ ആ ആ
നമ്മൾ അതിന് നെഹി എന്ന് പറയും. നമുക്ക് പിടിക്കൂല അത്.
നീ വർക്ക് ചെയ്യുന്ന എവിടെയാ?
ആ ഓക്കെ.
ഞാൻ പഠിക്കണ ജയ്പൂര്, MJF veterinary.
എവിടെ? ഏത് college?
കേട്ടോ. ആ അത് അവളുടെയാണ്, തൊട്ട് വരുതെന്ന്. ആ ഓക്കെ. ആ.
അപ്പോൾ നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഞങ്ങൾ അങ്ങനെ നമ്മൾ സ്ഥലത്തില്ല ടീച്ചറെ, ഞങ്ങൾ ഇറങ്ങട്ടെ.
സെൽഫി എടുക്കണം. അപ്പൊ ഞങ്ങളോ?
ഇത് സെൽഫി അല്ല, ഇത് വീഡിയോ ആണ്.
നമ്മളൊക്കെ ഇടയ്ക്കേ കാണിക്കുന്നു.
അങ്ങനെ കുറേ കാലമായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു രാജസ്ഥാൻ കാണാന്നുള്ളത്. രാജസ്ഥാനത്തെ മരുഭൂമി കാണാന്നുള്ളതാണ് കേട്ടോ ശരിക്കുള്ള ആഗ്രഹം. അത് ഞാൻ ഇൻഷാ അള്ളാ കാണാൻ പോകുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്കിത് കാണുമ്പോൾ ഓ രാജസ്ഥാനല്ലേ എന്ന് തോന്നുമായിരിക്കും. പക്ഷേ എനിക്കിതൊന്നും പറ്റുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കരുതിയിട്ടേ ഉണ്ടായിരുന്നില്ല. എൻ്റെ ആയുസ്സിൽ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെ മരുഭൂമി കാണണം, മഞ്ഞ് പെയ്യുന്നത് കാണണം എന്നൊക്കെയുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ആയുസ്സുണ്ടെന്നുണ്ടെങ്കിൽ മരുഭൂമി ഞാൻ എന്തായാലും ഈ ട്രിപ്പിൽ കാണും. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാനിതൊന്നും സംഭവിക്കുമെന്ന് ഞാൻ കരുതിയിട്ടുമില്ല. അപ്പോൾ എന്താ പറയുക, എനിക്ക് അറിയുന്നില്ല. ഈ ഞാനിത് രാജസ്ഥാനിലേക്ക് കാല് കുത്തിയപ്പോൾ എനിക്ക് എന്തൊക്കെയോ ഒരു ഫീലിംഗ് ആയിരുന്നു. പഠിച്ചോനെ ഞാനതങ്ങനെ സാധിച്ചോ എന്നുള്ളത്. ഇത് ഞാൻ പോലും അറിയാണ്ട് സംഭവിച്ചു പോണതാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അതെ, ഞാൻ ഇതിലൊരു കൺട്രോളും <laughs> ഏറ്റെടുത്തിട്ടില്ല. ഇവിടുത്തെ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ഇത് പിങ്ക് സിറ്റി ആണല്ലോ, എല്ലാ ബിൽഡിങ്ങും പിങ്കിലാണ് ഇരിക്കുന്നത്.
ആ, വിളിക്കാം.
ആയിക്കോട്ടെ, ശരിടാ, thank you.
30 kilometre ദൂരെയാണ് കോളേജ് അല്ലേ? ബാക്കി വെക്കണം.
ആ, okay, subscribers support, share, subscribe.
Okay Okay. ഇതാണ് ഞങ്ങൾ പോകുന്ന യൂബർ. ഊബറിൽ കയറാം. ഗൈസ്, ഞാൻ ലിഫ്റ്റിലൊക്കെ കയറാൻ പേടിച്ചു. ലിഫ്റ്റ് പേടില്ല ഞാൻ. എന്താ അതുകൊണ്ടേ ലിഫ്റ്റ് പേടി.
ഇപ്പൊ മൂന്നാമത്തെ ലിഫ്റ്റിലാണ് നമ്മൾ യാത്ര ചെയ്ത മുതൽ.
ആ അതെ, ആ യാത്രയിൽ ലിഫ്റ്റ് കയറാനേ കയറണമെന്ന് മച്ചു പറഞ്ഞിരിക്കണു.
ആ ലിഫ്റ്റില് കയറി പഠിക്കണം.
ആ കയറി പഠിക്കണമെന്ന്. സോ ഞാനേ ലിഫ്റ്റിലൊക്കെ കയറി പഠിച്ചു. ലിഫ്റ്റിൽ കയറിയില്ലെങ്കിൽ മറ്റത് ചീത്തയൊക്കെ പറഞ്ഞിരിക്കണ്. അത് പിന്നെ ഞാൻ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. സോ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. ഇനി ഒന്ന് ഫ്രഷ് ആവണം. 2 ദിവസമായിട്ട് ഇനി ഒന്ന് ഫ്രഷ് ആവണം.
ചേഞ്ച് ഉണ്ട്.
അപ്പോഴേ ഇതാണ് നമ്മുടെ റൂം വരുന്നത്. കണ്ടോ, റൂമൊക്കെ നല്ല അടിപൊളി റൂമാണ് കേട്ടോ. സെറ്റപ്പാണ്. നമ്മളിതിൻ്റെ ഉള്ളിൽ നല്ല സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വന്നപ്പോൾ ഞാനിവിടെ ആകെ പരത്തിയിട്ടു. അപ്പോൾ ഞാൻ വേഗം ഒതുക്കി വെച്ചു. കാരണം ഞാൻ അത്രയും വന്നിരിക്കണത് എൻ്റെ ടീച്ചറുടെ കൂടെ അല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചു. വേഗം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ. നമ്മൾ മറ്റേ ടീച്ചർ എന്ത് പറഞ്ഞത് ചോദിക്കാൻ പാടില്ലല്ലോ.
ഒരു അടിപൊളി ഭംഗിയുള്ളൊരു കസേര ഉണ്ട്, കസേരല്ല സോഫ. അപ്പോൾ ഞാൻ ഇങ്ങനെ അവിടെ നിന്നിട്ട് ഇങ്ങനെ നമുക്കിതിങ്ങനെ സംസാരിക്കാമെന്ന് കരുതി. സംസാരിക്കാൻ പ്രത്യേകിച്ച് എന്താ, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നെഗറ്റീവ് പോസിറ്റീവ് പറഞ്ഞ കുറേ ആൾക്കാരുണ്ടാവും. പക്ഷെ നമുക്ക് കൂടുതലും പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ പറയാറ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നെഗറ്റീവ് ഒന്നും എനിക്ക് വലിയ വിഷയമൊന്നുമില്ല. പക്ഷേ ഇതിൽ നെഗറ്റീവ് പറയുന്ന ആൾക്കാരിപ്പോൾ ഇങ്ങനെ പറയും, ഓ എങ്ങനെ പോകാൻ തോന്നുന്നു രണ്ട് കുട്ടികളൊക്കെ ഇട്ടിട്ട്, അങ്ങനെ അങ്ങനെയെന്നൊക്കെ. എൻ്റെ രണ്ട് കുട്ടികളും നല്ല സേഫായിട്ട് ആണ് ഇരിക്കുന്നത്. ആ ഒരു വിശ്വാസം എനിക്കുള്ള കാരണം കൊണ്ടാണ്. പിന്നെ എനിക്ക് കുറച്ചുകൂടിയും കാലം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ കുട്ടികളെയും കൂട്ടിയിട്ട് പോരാൻ പറ്റിയ സാമ്പത്തിക സ്ഥിതിയല്ല, വേറെ ഒരു സ്ഥിതിയുമല്ല. സാമ്പത്തിക ഇതിന് നല്ലോണം സാമ്പത്തികവും ആവശ്യമുണ്ട്. നമ്മൾ കുട്ടികളെ കൂട്ടി വരണം എന്ന് വിചാരിച്ചാലും നടക്കത്തില്ല, അതൊരു സത്യമാണ്. അപ്പോൾ കുട്ടികളെ കൂട്ടിയിട്ട് പോവാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സാമ്പത്തികം ഉണ്ടാക്കുമ്പോഴേക്കും എൻ്റെ ആരോഗ്യം ക്ഷയിക്കും. എനിക്ക് ഇനി നമ്മൾ എത്ര കാലം ജീവിക്കുന്നൊരു പിടുത്തമല്ലോ. അപ്പോൾ ആദ്യം അതിൻ്റെ കുട്ടികളാണെങ്കിലും ശരി, അവരും ഹാപ്പിയാണ്. ഓക്കെ ഞാൻ പൊക്കോട്ടെ, ഞാനത് സ്ഥലങ്ങളൊക്കെ കണ്ടോട്ടെ. അതുപോലെ എൻ്റെ കുട്ടികൾക്ക് എന്തായാലും ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. പിന്നെ പക്ഷേ ചില പാരൻസ് ഉണ്ടാവും, കുട്ടികളെ കൂട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന പാരൻസ് ഉണ്ടാവും. അവരെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ മൈൻഡ് സെറ്റ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതും നല്ലതായിരിക്കും. പക്ഷെ ഞാൻ പറയാന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ നമുക്കൊരു ആൺകുട്ടിയാണ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചോ, അപ്പോൾ നമ്മൾ ആ കുട്ടീനെ കൂട്ടാൻ നമ്മൾ എവിടെയും പോയിട്ടില്ല, നമ്മൾ വേറെ ആ കുട്ടീനെ കൂട്ടാതെ ഒരു സന്തോഷം നമ്മൾ അനുഭവിച്ചിട്ടില്ല എന്നൊക്കെ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭാവിയിൽ ആ കുട്ടി കല്യാണം കഴിച്ചിട്ട് ഇങ്ങനെ ഭാര്യയൊക്കെ ആയിട്ട് വരുമ്പോൾ ഈ ഉമ്മാക്ക് ഓ അവനും ആ ഭാര്യയും പോകുമ്പോൾ ഞാൻ അവനെ കൂട്ടാതെ എവിടെയും പോയില്ല, എന്നെ കൂട്ടാതെ അവൻ പോകണുണ്ടോന്നില്ല, ആ ഒരു കുശുമ്പ് ഉടലെടുക്കാൻ ചാൻസ് ഇല്ലേ എന്നൊരു സംശയം. ചാൻസ് അങ്ങനെ ഉടലെടുക്കാത്ത ആൾക്കാരുണ്ടാവും. എന്താണെങ്കിലും കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളെ കുട്ടികൾ നമ്മളെ കൂട്ടിയിട്ട് ഇങ്ങനെ കുറേ ടൂറ് പോവോ എന്ന് ചോദിച്ചാൽ കൊണ്ടുപോയാൽ ഭാഗ്യം, കൊണ്ടുപോയില്ലെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ആരോടും പരാതി പറയാൻ പറ്റില്ല. വയസ്സാം കാലത്ത് നമ്മൾ പിന്നാക്കം തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ നല്ല ആരോഗ്യമുള്ള സമയത്ത് ഞാൻ എന്തായിരുന്നു ചെയ്തിരുന്നത് എന്ന് ആലോചിച്ചിട്ട് ചിലപ്പോൾ നമുക്ക് സങ്കടം വന്നേക്കാം. ഇതൊക്കെ വന്നേക്കാം, ചെയ്തേക്കാം, അങ്ങനെ ഒക്കെ ആയിരിക്കാം എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ആണെന്നൊന്നും ഞാൻ എവിടെയും പറയുന്നില്ല. പക്ഷെ ഞാൻ എൻ്റെ ആരോഗ്യമുള്ള സമയത്ത് ഞാൻ കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ട് ഒന്ന് ലൈഫ് എൻജോയ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ. പഠിച്ചവരെങ്കിലും ആയുസ്സായിരിക്കും, സാമ്പത്തികവും തരട്ടെ. ഇങ്ങനൊരു വലിയൊരു കർട്ടൻ ഉണ്ട് കേട്ടോ. ഈ കർട്ടൻ നമ്മൾ തുറന്നു നോക്കുമ്പോൾ എന്ത് കാണാം? വാ, ഇത് കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ഇവിടെ നല്ലൊരു ടൗൺ ഏരിയ തോന്നുന്നു കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഫ്ലാറ്റൊക്കെ കാണാനുണ്ട് ഇവിടെ. ആ സോളാറുണ്ട്. കാരണം ഇവിടെ രാജസ്ഥാനിൽ നല്ല ചൂടല്ലേ, സോളാർ കളയണ്ടല്ലോ വെച്ചിട്ടേ കാര്യം. അങ്ങനെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് പുറത്തൊക്കെ കാണാൻ. പക്ഷേ എമ്മ വെയില, ഇത് കൊണ്ടിട്ടിപ്പോൾ കാഴ്ചകൾ കാണാൻ പോയിട്ട് കരിയോ എന്നൊരു സംശയമുണ്ട്.